രാജേ രാജേട്ടാ.
ആ, അച്ഛൻ എവിടെയില്ല, അച്ഛൻ പുറത്തു പോയിക്ക. നിങ്ങളോട് കോൺക്രീറ്റ് ചെയ്തോളാം, എനിക്ക് ഇവിടെയാ ചെയ്യണ്ടേ?
ഇവിടെ ചെയ്യണ്ടല്ലേ?
ആ ആ.
അമ്മ കുറേ ഉണ്ടല്ലോ. മനുഷ്യന്റെ ഊപ്പാടാ വേക്ക്. ഒരുപാടെടുത്ത് കോൺക്രീറ്റ് തീറ്റാത്ത ആദ്യമായിട്ടാ പെട്ടു. ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാർ? ഒന്നിന് വെള്ളം വേണേന്ന്.
വെള്ളം ഏതോടെ വെച്ചിക്കിട്ടാ? അല്ല, ഇതുവരെ കഴിഞ്ഞിക്കില്ലേ? ഇതെന്നേ കളിക്കുന്നേ? എപ്പം തുടങ്ങിയതാ?
വെള്ളമെല്ലാം കയറി ഒലിച്ച് പോകുന്നുണ്ടല്ലോ അല്ലേ വിജേഷ്? ഇനി ഇത് കാണുന്നില്ലേ വെള്ളം പോന്ന്?
അത് ചേർക്കുമ്പോ പോയാന്ന്.
ഇനി ഇവിടെ ഇരിക്കുവാനെ വന്ന് കോൺക്രീറ്റ് തന്നെ വന്ന്.
എല്ലാന്ന് നിങ്ങൾ ഇന്നലെ എന്തേലും പറഞ്ഞ എന്നോട് ചെറിയ കോൺക്രീറ്റ് ആവുള്ളൂ എന്ന്. എന്നാ ഒരാളെ ഞാൻ കൂട്ടൂല നെക്സ്ട്രാ.
ചെറിയ കോൺക്രീറ്റ് അല്ലേ എനിക്ക് നോക്കറ, ചെറിയ മെറ്റല്ലേ ആളെ ഇതിനെ കുറച്ച് ആളെ കൂട്ടി കുറഞ്ഞ.
അത് ശരി, നിങ്ങൾ മോശമില്ലല്ലോ ആള്.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇത് മൊത്തം തീർത്തിട്ട് അതില്ലേ അത് മൊത്തം പാരുക, എന്നിട്ട് വേണം അത് ചെയ്യേ.
ആ ആ ആ
ഇനി പോകുന്നതിന് മുന്നേ ബേക്കിലൊരു കുണ്ടും കൂടി കുഴിക്കുന്നുണ്ട്, വേസ്റ്റ് ഉണ്ട്.
എന്നാ അതിലിട്ടങ്ങ് മൂടിക്കളയന്ന. നിങ്ങൾ എന്നാ കളിക്കുന്നത്? ഇവിടെ കല്യാണമായിട്ടുണ്ടാ?
കല്യാണമെല്ലാം നോക്കുന്നുണ്ട്.
ആ
സർക്കാർ ജോലിക്കാർക്ക് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ, എല്ലാത്തോലും പറമ്പ തന്നെ ഞാൻ കാട്ടുന്നില്ല.
പിന്നെ ഞാൻ ഇതും കൂടി കോൺക്രീറ്റ് ചെയ്തിട്ട് പോവും. എനിക്ക് ഉച്ചയ്ക്ക് ശേഷം പെണ്ണ് കാണാൻ പോണം എനിക്ക്.
ആ
അപ്പൊ എന്ന് വെച്ചാൽ കുറച്ച് ഓടാനുണ്ട് നല്ലോണം.
ആ ആ
ബ്രോക്കർ പറഞ്ഞിക്ക് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിക്ക്. ഞാൻ പോയി ഇതും ചെയ്തിട്ട് പോവും. ചേട്ടാ ചട്ടി ഇവിടെ വെക്കുന്നുണ്ടാ?
ആ ആ ഇല്ല, ഇവിടുന്ന് ആരും എടുക്കുവാനാ?
ആരും എടുക്കൊന്നുമില്ലല്ലോ.
ഞാൻ അടച്ച്.
ഇന്ന് രണ്ട് അഡ്രസ് ഉണ്ട് നമ്മൾ കാണാൻ പോയ. ഒന്ന് ഇതുണ്ട്, ഇതാ ഒന്ന് ഇതുണ്ട്. ഒന്ന് നമ്മളെ പോകുന്ന ബൈക്ക് തന്നെയാണ്, ഒന്ന് ലേശം ലോങ്ങാ. ഓനെന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടാ?
ഡിമാൻഡ് ഒന്നുമില്ല. പെണ്ണ് നല്ല സ്റ്റൈലായിരിക്കണം.
ആ,
സാമ്പത്തികം ഇല്ലെങ്കിലും കുഴപ്പമില്ല.
നല്ല കുട്ടികളാ രണ്ടാളും, നല്ല കുട്ടികളാ.
വിട്ടോ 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 വിട്ടോ, വണ്ടി വിട് വണ്ടി വിട് വണ്ടി വണ്ടി വിട്.
എത്ര നേരായി കാത്തിരിക്കുന്നു. എന്നാ കയറി കയറി കയറി. വണ്ടി വണ്ടി എടു.
ഇന്നേ കോൺക്രീറ്റ് ചെയ്യണം മനെ, ഒടുക്കാത്ത പണിയായിപ്പോയി. ഒറ്റക്കാളുള്ളൂ ഞാൻ പെട്ടുപോയി, ഒടുക്കത്തെ ക്ഷീണം. ലേശം ഒന്ന് ഇവിടെ ഉറങ്ങട്ടെ, നിങ്ങൾ അങ്ങ് എത്തിയിട്ട് വിളിച്ചാൽ മതി. നടുവല്ലാണ്ട് വേദനയാണ്.
ഇതല്ലേ നിങ്ങൾ പറഞ്ഞ വീട്?
ആ ഇതന്നെ ഇതന്നെ, കാറ്റി കാറ്റിക്ക.
ആ.
വിജേഷേ, സ്ഥല സ്ഥലത്തി സ്ഥലത്തി ഇറങ്ങി ഇറങ്ങി.
ആ ആ ഇത്ര പെട്ടെന്ന് എത്തിയവനെ.
ആ
നല്ല പരിചയമുള്ള സ്ഥലമാണ് ഇതെല്ലാം. എൻ്റെ കത്തി, എൻ്റെ ചട്ടി, എൻ്റെ പല.
ഇതെന്താ ചേച്ചാ കാറെല്ലാം കൊണ്ട്?
ഒരു കുമ്മായ കത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഇല്ല പറഞ്ഞ പൊണ്ണാണോ പോണെന്ന്.
കേറി ഉള്ളിൽ കാരി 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 അല്ല കാരി കാരി പെണ്ണെല്ലാം കണ്ടതാ.
പെണ്ണല്ലേ?
കാരി വണ്ടി വേക്കോട്ടെടുത്ത് വണ്ടി വേക്കോട്ടെടുത്ത് പെട്ടെന്ന് എടുത്തോ.
എടാ എടാ, എന്നാ പ്രശ്നം?
എടാ ഞാനിന്ന് കോൺക്രീറ്റ് ചെയ്ത വീടായത്, പെട്ടെന്ന് ബേക്കോട്ട് എടുക്ക്. പോട്ടെ പോട്ടെ.